Hello friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഈ 3 മാവും തൈകൾ, അതായത് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു മാംഗോ ഫെസ്റ്റിന് പങ്കെടുത്തത്. അപ്പം അന്ന് വാങ്ങിയ 3 മാവുകളാണിത്. ഇത് കോട്ടൂർക്കോണം, ഇത് ഹിമാപസന്ത്, അത് നാംടോക്കുമായി. അപ്പോൾ അത് നടാൻ വേണ്ടി പോകുന്ന വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നടാൻ വേണ്ടിയിട്ട് ആദ്യം ഞങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലം ഇവിടാണ്. അപ്പം അവിടെ വെള്ളം കയറുന്ന, അതായത് മഴ പെയ്യുന്ന സമയത്ത് വെള്ളം കയറി നിൽക്കും. അതുകൊണ്ട് അവിടെ നടുന്നില്ല. അതിന് പകരം 3 ഗ്രോ ബാഗ്, ഇതുപോലത്തെ 3 ഗ്രോ ബാഗ് വാങ്ങി. ഇത് 24x24 സൈസിലുള്ള ഗ്രോ ബാഗാണ്. അപ്പം ഇതിലേക്ക് നടാൻ പോകുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇതിപ്പം കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. മോനെ ഒന്ന് കാണിക്കണം. കട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കരിയില, ഉണങ്ങിയ കരിയില ഇട്ട് കൊടുക്കാം. ഇതിപ്പം ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിന് മുകളിലേക്ക് പച്ചില ഇട്ട് കൊടുക്കാം. ഇതിപ്പം പച്ചില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ചാണകം എടുത്ത് വെച്ചിട്ടുണ്ട്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മാവിൻ തൈ എടുത്ത് വെക്കാം. ഇനി നമുക്ക് ഇതിന് ചുറ്റും കുറച്ച് ചകിരിച്ചോർ കമ്പോസ്റ്റ് കൂടെ വിതറി കൊടുക്കാം. ഇനി നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അതിനു മുൻപായിട്ട് വേണമെങ്കിൽ ഇതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്ക് കരിയില ഇട്ട് കൊടുക്കാം.
എന്നിട്ട് ശകലം ചാണകപ്പൊടി, ചകിരിച്ചോർ കമ്പോസ്റ്റ്, മണ്ണ്. ഇതിപ്പം മാവ് വെക്കാൻ ഉദ്ദേശിച്ച സ്ഥലം ഇതാ. ഇവിടെ വെള്ളം കയറുന്നതുകൊണ്ടാണ് നമ്മൾ ഗ്രോ ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇവിടെ കൊണ്ട് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിപ്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ വരുന്ന മാറ്റങ്ങളുമെല്ലാം ഇനിയുള്ള വീഡിയോസിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.